Sutradharan എന്ന സിനിമയിലൂടെ ലോഹിതദാസ് മലയാളികൾക്ക് നൽകിയ അന്നത്തെ പുതിയ പ്രതീക്ഷയായിരുന്നു മീര ജാസ്മിൻ. ആദ്യ സിനിമയിൽ തന്നെ മികച്ച പ്രകടനം മീര കാഴ്ചവെച്ചു. ശ്രീവിദ്യയ്ക്ക് ശേഷം നായികയായി അഭിനയിച്ച എല്ലാ മലയാളം ചിത്രങ്ങളിലും സ്വന്തം ശബ്ദത്തിൽ അഭിനയിച്ച നടിയാണ് മീര ജാസ്മിൻ. മഞ്ജു വാര്യർക്ക് പോലും തുടക്ക സമയത്തുള്ള സിനിമകളിൽ മറ്റു പലരുമാണ് ശബ്ദം നൽകിയിരുന്നതത്രേ. അവിടെയാണ് മീര ജാസ്മിൻ ഞെട്ടിച്ചത്. ആദ്യ സിനിമ മുതൽ സ്വന്തം ശബ്ദമാണ് ഉപയോഗിച്ചത്. പിന്നീടിറങ്ങിയ ഗ്രാമഫോൺ, കസ്തൂരിമാൻ, പാഠമൊരു വിലാപം, പെരുമഴക്കാലം, അച്ചുവിന്റെ അമ്മ, രസതന്ത്രം, ഒരേ കടൽ, വിനോദയാത്ര തുടങ്ങിയ സിനിമകളിൽ മികച്ച പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചത്. ലോഹിതദാസ്, സത്യൻ അന്തിക്കാട്, കമൽ എന്നിവരുടെ പ്രിയപ്പെട്ട നായികയായിരുന്നു മീര. ഇതിൽ തന്നെ ലോഹിതദാസിന്റെ കസ്തൂരിമാനിലെ പ്രിയംവദ ഒരിക്കലും മറക്കാൻ പറ്റാത്ത മീര ജാസ്മിൻ പ്രകടനമാണ്. ആ സിനിമയിൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമായിരുന്നു. തുടക്ക സമയത്ത് ഞെട്ടിച്ച മീര പിന്നീട് ടൈപ്പ് കാസ്റ്റിംഗും മറ്റും കൊണ്ട് നിറം മങ്ങിയ അഭിനേത്രിയായി മാറി. മകൾ, ക്വീൻ എലിസബത്ത് സിനിമകളിലൂടെ മീര വീണ്ടും പഴയ പ്രതാപത്തിലേക്ക് വരാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസമാണ് മീരയുടെ പിതാവ് അന്തരിച്ചത്. സിനിമാ മേഖലയിൽ നിന്നും ദിലീപ്, ബ്ലെസി, നരേൻ അടക്കമുള്ള താരങ്ങൾ മീരയെയും കുടുംബത്തെയും ആശ്വസിപ്പിക്കാൻ എത്തിയിരുന്നു. പിതാവിന്റെ മൃതദേഹത്തിനരികിലിരുന്ന് പൊട്ടിക്കരയുന്ന മീരയുടെ വീഡിയോ വൈറലാണ്. എന്നാൽ ആ വീഡിയോയ്ക്ക് വലിയ രീതിയിലുള്ള വിമർശനമാണ് ലഭിക്കുന്നത്. അതിനൊരു കാരണം മീരയടക്കം കുടുംബാംഗങ്ങളെല്ലാം ഒരേ നിറത്തിലുള്ള വസ്ത്രം വാങ്ങി ധരിച്ച് സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. മറ്റൊന്ന് മീരയും പിതാവും തമ്മിൽ പണ്ടുണ്ടായിരുന്ന കേസും വഴക്കുമാണ്. കോസ്റ്റ്യൂമേ നീയാണെൻ്റെ എല്ലാം, അച്ഛനെതിരെ കേസ് കൊടുത്ത മകളല്ലേ ഇവൾ, മരിച്ചപ്പോൾ ഒന്നായോ, അച്ഛൻ മരിച്ചു കിടക്കുമ്പോഴും യൂണിഫോം ചുരിദാറൊക്കെ വാങ്ങിയല്ലോ, അച്ഛൻ ജീവിച്ചിരുന്നപ്പോൾ തമ്മിത്തല്ല്, എന്നിട്ടിപ്പോൾ ആനന്ദ കണ്ണീര്, ജന്മം കൊടുത്ത അച്ഛനെതിരെ കേസ് കൊടുത്ത മകൾ എന്നിങ്ങനെ നീളുന്നു മീരയെ വിമർശിച്ചുള്ള കമന്റുകൾ. അതേസമയം വിമർശിക്കുന്നവർക്കിടയിൽ ചിലർ മീരയെ അനുകൂലിച്ചും രംഗത്തെത്തി. ഓരോ നാട്ടിലും ഓരോ ആചാരമല്ലേ, ചിലപ്പോൾ വൈറ്റ് ഡ്രസ് നിർബന്ധമാണെങ്കിലോ, എത്ര ശത്രുവായാലും മരിച്ചത് സ്വന്തം അച്ഛനാണ്, അപ്പോൾ മക്കൾക്ക് സ്നേഹമുണ്ടാവും എന്നാണ് അനുകൂലിച്ചവർ കുറിച്ചത്. അസുഖത്തെ തുടർന്ന് എറണാകുളത്തെ ആശുപത്രിയിൽ ചികിത്സയിരിക്കെയായിരുന്നു മീരയുടെ പിതാവ് ജോസഫ് ഫിലിപ്പ് അന്തരിച്ചത്. എൺപത്തിമൂന്ന് വയസ്സായിരുന്നു. വർഷങ്ങളായി മുംബൈയിലായിരുന്നു. എടത്വ കടമാട്ട് ഏലിയാമ്മ ജോസഫാണ് ഭാര്യ. മീര ജാസ്മിനെ കൂടാതെ Jomon, Jenny Susan, Sara Robin, Georgy Joseph എന്നീ മക്കളുമുണ്ട്. രഞ്ജിത്ത് ജോസ്, ഡോക്ടർ റോബിൻ ജോർജ് എന്നിവർ മരുമക്കളാണ്.